നമ്മളെ നാടൊന്നും ഇനിയും കാണൂല ഇതുമാതിരി. തെരഞ്ഞെടുപ്പിന്റെ ഇതിൽ ഇങ്ങനെ ഒരു
ചർച്ച നടത്തണ.
ഇവിടുത്തെ ഏരിയ സെക്രട്ടറിയാണ് ആ വരണത്.
NDA സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കപ്പെടുന്ന അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യന് താമര അടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ നടത്തുന്ന വീരത്വത്തിന്റെ രാഷ്ട്രീയത്തിനെതിരെ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തുക. സംഘപരിവാരത്തിന്റെ
എന്താ? കാണില്ല തോരണം കൊണ്ട്.
ഇത് സമ്മതിക്കണില്ല. നല്ലപോലെ ഞാൻ ക്ലിയറിൽ എടുക്കുള്ളൂ. അതിന് ലോക്കൽ ഫോട്ടോ നിർത്തുകയാണ്.
ഇവരൊക്കെ ഇവിടുത്തെ കുട്ടി സഖാക്കളാണ്. നിങ്ങളെന്തിനു മുഖം പൊത്തേണ്ട ആവശ്യം? കുട്ടി സഖാക്കളെ ആൾക്കാർ കാണണ്ടേ? ഇതാണ് ഇവിടുത്തെ കുട്ടി സഖാക്കള്. ഇവിടുത്തെ മൂത്ത മുതിർന്ന സഖാവാണ് ഇത് ഇരിക്കുന്നത്, സാവുട്ടി കുട്ടമ്മാക്കല്. കോണിക്ക് വോട്ട് ചെയ്യണം. എവിടെ കോണി വരണേ?
കോണി ആ ഇതിലുണ്ടാവും.
വെറുതാണ്ട് വോട്ട് ചെയ്യാൻ പോയി. ഓരോന്ന്.
ആള് കുറവാണ്.
അവിടെ വെള്ളം കുടിക്കണ്ടേ?
യൂട്യൂബിന്റെ സുഹൈൽ കുട്ടമ്മാക്കൽ ഈ വീഡിയോയിൽ കുടുങ്ങിക്കണ് കേട്ടാ.
എടുക്കാനായിട്ട് ഇറങ്ങിയതാണ്.
ആ പറയ്, പച്ചക്കാസാറിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് സുഹൈൽ കുട്ടമ്മാക്കല്. മുർഷി പറ, പച്ചക്കസാലിനെ പറ്റി രണ്ട് വാക്ക്.
നമ്മൾ രാജ്യം കാക്കാൻ വേണ്ടിയിട്ടാണ്, ചിഹ്നം കാക്കാനല്ല, രാജ്യം കാക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്.
പോരാട്ടത്തിലാണ്.
ഓക്കെ.
ആ, എവിടെ വരെ എത്തി പോരാട്ടം?
പറ പറ.
School video.
അവിടെ കണക്കറിയില്ലേ? ആ ഈച്ച സീസാക്കാനറിയോ?
എങ്ങനെ?
ഈച്ച സീസാക്കല്ലേ?
നല്ല ആളുണ്ട്. മുർഷിനൊക്കെ കാണട്ടെ.
എലക്ഷൻ ഡ്യൂട്ടി.
പോലീസ് പിടിക്കുവോ?
പെണ്ണുങ്ങളാ അധികം ജോലിക്കാര്. ആ ഇവളാണ്.
സംഘർഷമില്ല. അന്നെ.
കൂടി നിൽക്കരുത്, വെറുതെ കൂടി നിൽക്കരുത്. ഞാൻ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് പറയുന്നുണ്ട്. ചെയ്ത് കഴിഞ്ഞല്ലേ?